തളിരണിയും മാമലനാടിൻ കുളിരൊഴുകും വടയമ്പാടി, പിറവിയതാൽ പുണ്യമെഴുന്നീ തിരുജന്മം മലയാങ്കരയിൽ. തളിരണിയും മാമലനാടിൻ കുളിരൊഴുകും വടയമ്പാടി, പിറവിയതാൽ പുണ്യമെഴുന്നീ തിരുജന്മം മലയാങ്കരയിൽ. മിഴിനീരിൽ നനയും ബാല്യം, ദീനത്തിൽ വലയും കാലം, മമതായ കിനാവിൽ വെളിവായി പ്രിയമകനിൽ പൗരോഹിത്യം. മിഴിനീരിൽ നനയും ബാല്യം, ദീനത്തിൽ വലയും കാലം, മമതായ കിനാവിൽ വെളിവായി പ്രിയമകനിൽ പൗരോഹിത്യം. ഉന്നതമാം പള്ളിക്കൂടം വിദ്യയതിന്നുന്നതിയല്ല, മണ്ണിതിലി മലയാളത്തിൻ നെറുകയിലന്നേറിയ താരം. ഉന്നതമാം പള്ളിക്കൂടം വിദ്യയതിന്നുന്നതിയല്ല, മണ്ണിതിലി മലയാളത്തിൻ നെറുകയിലന്നേറിയ താരം. ഇരുളേറും ജയിലഴിയേറി വ്യവഹാരക്കെടുതിയിൽ നീറി പോരാടിയ സമരപഥങ്ങൾ നേരോടെ നേടിയ വിജയം. ഇരുളേറും ജയിലഴിയേറി വ്യവഹാരക്കെടുതിയിൽ നീറി പോരാടിയ സമരപഥങ്ങൾ നേരോടെ നേടിയ വിജയം. അലയുന്നോരജഗണമവരെ അഴകായെന്നരികെയിരുത്തി അറിവിന്നറു പടവുകളേറി സഭയാമി പടകു തുഴഞ്ഞു. അലയുന്നോരജഗണമവരെ അഴകായെന്നരികെയിരുത്തി അറിവിന്നറു പടവുകളേറി സഭയാമി പടകു തുഴഞ്ഞു. ഉയരുന്നൊരു ലാത്തികളിടയിൽ ഉയിരാം വിരിമാറുവിടർത്തി ഭയമകലെ പ്രിയജനമതിനും ഉടയോനായന്നു നയിച്ചു. ഉയരുന്നൊരു ലാത്തികളിടയിൽ ഉയിരാം വിരിമാറുവിടർത്തി ഭയമകലെ പ്രിയജനമതിനും ഉടയോനായന്നു നയിച്ചു.
ആധുനിക യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശില്പിയും മലങ്കരയുടെ യാക്കോബ് ബുർദാനയുമായിരുന്ന പുണ്യശ്ലോകനായ ആബുനുമോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ഒന്നാമത്തെ ആണ്ട് ദിവസമാണ് ഇന്ന്. ദശാബ്ദങ്ങളായി മലങ്കര സഭയിൽ വ്യവഹാരങ്ങൾ കുടികൊള്ളുമ്പോൾ ശക്തമായ നേതൃത്വത്തോടുകൂടെ പ്രാർത്ഥന നിർഭരമായ മുന്നൊരുക്കങ്ങളിലൂടെ പരിശുദ്ധ സഭയെ നയിച്ച ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ പാവന സ്മരണകൾക്ക് മുമ്പിൽ പ്രഭാത വിചാരം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. 1929-ാം ആണ്ട് ജൂലൈ മാസം 22-ാം തീയതി പുത്തൻകുരിശിൽ വടയമ്പാടി എന്ന സ്ഥലത്താണ് പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ജനനം. സാധാരണ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് സാധാരണ ജീവിത സാഹചര്യങ്ങളിലൂടെ വളർന്നു വന്ന ഒരു അസാധാരണ വ്യക്തിത്വമായിരുന്നു കാലം ചെയ്ത ശ്രേഷ്ഠ ബാവ തിരുമേനി. ബാലാരിഷ്ടതകളിലൂടെ കടന്നു വന്ന ഒരു ജീവിതം, പട്ടിണിയും രോഗവും തളർത്തിയ ബാല്യകാലം, രോഗപീഠയുടെ മൂർധന്യാവസ്ഥയിലൂടെ കടന്നുപോയ കൗമാര യൗവന കാലഘട്ടങ്ങൾ എല്ലാം പ്രാർത്ഥനയുടെ നിറവിലും ദൈവിക കരുണയിലും ചേർത്ത് വെച്ച് തന്റെ ജീവിതത്തെ കെട്ടുപണി ചെയ്ത ഒരു ദൈവമനുഷ്യനായിരുന്നു കാലം ചെയ്ത ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ. 2002 മുതൽ 2024 വരെയും യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ഇന്ത്യയിലെ കാതോലിക്ക സ്ഥാനം ശ്രേഷ്ഠ ബാവ അലങ്കരിച്ചു. ഈ കാലഘട്ടങ്ങളിൽ ഏറെ പ്രക്ഷുബ്ധമായ സഭാ സാഹചര്യങ്ങളിൽ ശ്രേഷ്ഠ ബാവ തന്റേതായിട്ടുള്ള സുധീരമായ നേതൃത്വവും അജഗണങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള മുന്നേറ്റങ്ങളും നടത്തി ക്രൈസ്തവ സഭകളുടെ മുന്നിൽ തനതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പുണ്യശ്ലോകനായിരുന്ന ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവായ്ക്ക് ശേഷം യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ അമരത്തേക്ക് കടന്നു വന്ന ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ 95 വർഷത്തെ ആയുസിനുള്ളിൽ, ഒരു മനുഷ്യ ആയുസിനുള്ളിൽ ചെയ്തു തീർക്കാവുന്ന സകല കാര്യങ്ങളും ചെയ്ത് സഭാമക്കളുടെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങിയാണ് പരലോകം പോകിയത്. ഇന്ത്യയിൽ അരനൂറ്റാണ്ടുകാലം മഹാപുരോഹിതനായി സഭാ ശുശ്രൂഷ ചെയ്ത ശ്രേഷ്ഠ ബാവ തിരുമേനി ഇതര സഭകളുടെ ശ്രേണിയിലും കൂട്ടായ്മയിലും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാന്നിധ്യമായിരുന്നു എന്ന് ഇതര സഭാ നേതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തുകയാണ്. യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയ്ക്ക് ഇത്രയധികം സംഭാവനകൾ നൽകിയ മറ്റൊരാളെയും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ ശ്രേഷ്ഠമായ ജീവിതത്തെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം ആദരിക്കുകയും മലങ്കരയിലെ യാക്കോബ് ബുർദ്ദോനോ എന്ന ശ്രേഷ്ഠമായ പദവി നൽകി ആദരിക്കുകയും ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതത്തിനുമേൽ ദൈവം ചാർത്തിയ സ്നേഹമുദ്രയാണ്. ഒരു തികഞ്ഞ പ്രാർത്ഥനാ മനുഷ്യനായ ബാവ തിരുമേനി ഏത് പ്രതിസന്ധിയുടെ നടുവിലും പ്രാർത്ഥനയുടെ പരിഹാരം കണ്ടെത്താനാണ് പരിശ്രമിച്ചതെന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. സഭ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സഭാ മക്കളെ ചേർത്ത് പിടിക്കാനും അവരുടെ മുമ്പേ അവരുടെ ഇടയനായി നടക്കാനും ബാവാ തിരുമേനി ഏറെ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവ വൈശിഷ്ട്യമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ധാരാളം ആതുര വിദ്യാഭ്യാസ ആധ്യാത്മിക സംഘടനകൾ സജീവമായി നിലനിന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക സപര്യയുടെ മകുടോദാഹരണമായി നിലനിൽക്കുകയാണ്. യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയ്ക്ക് പുത്തൻകുരിശിൽ പാത്രിക സെന്റർ എന്ന സഭ ആസ്ഥാനം ഉണ്ടാകുന്നത് ശ്രേഷ്ഠ ബാവ തിരുമേനിയുടെ പ്രാർത്ഥനോജ്വലമായ ത്യാഗങ്ങളുടെ ഫലമായിട്ടാണ്. രാപ്പകലില്ലാതെ ഓടി നടന്ന് തന്റെ അജഗണങ്ങളെ ചേർത്തു പിടിച്ച് പരിശുദ്ധ സഭയ്ക്ക് ശക്തമായ ഒരു നേതൃത്വം നൽകി സഭയുടെ കേന്ദ്രസ്ഥാനമായി പുത്തൻകുരിശിൽ ഒരു ആസ്ഥാന കേന്ദ്രം നിർമ്മിച്ചു എന്നുള്ളത് സഭയുടെ ചരിത്രത്തിൽ തന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ സജീവമായത് ഒരുപക്ഷെ ബാവാ തിരുമേനിയുടെ കാലഘട്ടത്താണ്. എല്ലാ ഇടവകകളിലും പ്രാർത്ഥന യൂണിറ്റുകൾ ആരംഭിക്കുകയും അവ സജീവമായി മുന്നോട്ട് പോവുകയും ചെയ്തത് ശ്രേഷ്ഠബാവ തിരുമേനി നൽകിയ ദിശാബോധത്തിൽ നിന്നാണെന്ന് എളുപ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൗദാശിക കാര്യങ്ങളിൽ, ആരാധനാ കാര്യങ്ങളിൽ ബാവ തിരുമേനിയുടെ സമീപനം ജാതി മത ഭേദമന്യേ എല്ലാവരെയും ആകർഷിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതുമായിരുന്നു. ഒരു പക്ഷേ തന്റെ അജഗണങ്ങളെ പേര് ചൊല്ലി വിളിക്കാൻ കഴിയുന്ന മഹിതാചാര്യന്മാരിൽ മുമ്പനായിരുന്നു ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ. ബാവ തിരുമേനിയുടെ വാത്സല്യവും പരിലാളനവും സ്നേഹോജ്ജലമായ ഇടപെടലുകളും നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുള്ള വൈദികരിൽ ഒരാൾ കൂടിയാണ് ഞാൻ എന്നുള്ളത് ഈ സമയത്ത് ഏറെ ചാരിതാർത്ഥ്യത്തോടെ അനുസ്മരിക്കുകയാണ്. പേര് ചൊല്ലി വിളിക്കുകയും ഓരോ സന്ദർഭങ്ങളിലും സ്നേഹവാത്സല്യങ്ങൾ അളവില്ലാതെ നൽകുകയും സ്നേഹബന്ധങ്ങളിൽ ചേർത്ത് പിടിക്കുകയും ചെയ്തത് ഒരിക്കലും വ്യക്തിപരമായും സഭാപരമായും ആർക്കും മറക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. ബാവാ തിരുമേനിയുടെ ആധ്യാത്മിക നേതൃത്വത്തിൽ ധാരാളം ധ്യാന കേന്ദ്രങ്ങൾ, മിഷനറി പ്രസ്ഥാനങ്ങൾ, മിഷൻ കേന്ദ്രങ്ങളൊക്കെയും മലങ്കരയിൽ അങ്ങിങ്ങായി ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ മനുഷ്യരുമായി ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ അതിർവരമ്പുകൾ കണക്കാക്കാതെ ഗാഢമായ വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാനും സഭയുടെ വളർച്ചയിൽ അത് പ്രയോജനപ്പെടുത്താനും ശ്രേഷ്ഠ ബാവ തിരുമേനിക്ക് സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്നു. 2024 ഒക്ടോബർ മാസം 31-ാം തീയതി ദൈവഭവനത്തിൽ മാലാഖമാരോട് വിശുദ്ധന്മാരോടുകൂടെ ചേർക്കപ്പെട്ടിട്ട് ഒരാണ്ട് തികയുന്ന അനുഗ്രഹീത മുഹൂർത്തത്തിൽ ശ്രേഷ്ഠപിതാവിന്റെ അനുഗ്രഹീത സ്മരണയിൽ പ്രാർത്ഥനാ നിർഭരമായ ആദരാഞ്ജലികൾ അനുസ്മരിച്ച് ആ മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രഭാത വിചാരം സകല ആദരവുകളും ഈ സമയത്ത് സമർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവീക അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തളിരണിയും മാമലനാടിൻ കുളിരൊഴുകും വടയമ്പാടി, പിറവിയതാൽ പുണ്യമെഴുന്നീ തിരുജന്മം മലയാങ്കരയിൽ. തളിരണിയും മാമലനാടിൻ കുളിരൊഴുകും വടയമ്പാടി, പിറവിയതാൽ പുണ്യമെഴുന്നീ തിരുജന്മം മലയാങ്കരയിൽ.
മിഴിനീരിൽ നനയും ബാല്യം, ദീനത്തിൽ വലയും കാലം, മമതായ.